അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഒരു ചെറിയ സംശയമുണ്ട്.
അൽഹംദുലില്ലാഹ്.
ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ്. നമ്മൾ പല ചെറുപ്പം മുതലേ പലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് സംസാരിക്കാൻ പറ്റൂല ഭക്ഷണം കഴിക്കുമ്പോൾ. എന്നാലോ സംസാരിക്കണവരുണ്ട്. ഇപ്പൊ നമ്മൾ ഉസ്താദ്മാരൊക്കെ നമ്മളെ വീട്ടിലുള്ള മൗലൂദോ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ വന്നാൽ അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കാണാൻ പരസ്പരം സംസാരിക്കണം.
ഓ
അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പറ്റൂല എന്നാണോ പറ്റുന്നാണോ?
അല്ലാഹ്,
ഇത് ഇമാമിങ്ങൾ അതിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതിന് എല്ലാ ഇതിനും ഒന്നും പറയാതെ പോയിട്ടില്ലല്ലോ. ചെറിയ വിഷയങ്ങൾ പോലും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇമാമിങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ ഒരു വിധി ഉണ്ടാവുമല്ലോ. ഇൻഷാ അള്ളാഹ് ഒന്ന് ഉസ്താദ് വിശദീകരിക്കണം.
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരിക്കുക, സംസാരിക്കാതിരിക്കരുത് എന്നാ പറയണത്. സംസാരിക്കണം, സംസാരിക്കാതിരിക്കരുത്. മുണ്ടാതെ ഭക്ഷണം കഴിക്കുക അങ്ങനെയല്ല ചെയ്യേണ്ടത്. നേരെ മറിച്ച് മുണ്ടിയും പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കണം. അതാണ് നല്ല ശീലം. വ്യക്തമായിക്കൊണ്ട് ഇമാമിങ്ങളതൊക്കെ പറയുന്നുണ്ട്. അതായത് ഓവറാവണ്ട, ഓവറില്ല, കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അപ്പത്തെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണോ, ചിലപ്പോൾ ചർച്ചാ വിഷയങ്ങളുണ്ടാകും. അപ്പോൾ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടിയതല്ലേ, അവരൊക്കെ ചിലപ്പോൾ ആഴ്ചകൾക്ക് മുമ്പോ മാസങ്ങൾക്ക് മുമ്പോ കണ്ടവരായിരിക്കുമ്പോൾ കണ്ടുകൊടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും. ഇനി അല്ലെങ്കിലൊക്കെ അപ്പത്തെ സാഹചര്യം നോക്കിയിട്ട് സംസാരങ്ങൾ, മഹാന്മാരുടെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ അവരുടെ ഈ കായത്തുകൾ, ചരിത്രങ്ങൾ, ഇങ്ങനെയൊക്കെ പറയാ. അങ്ങനെ പറയണം, പറയാതിരിക്കരുത് എന്നാണ്. നല്ല ചര്യ എന്താണ്? മിണ്ടലാണ്. മിണ്ടാതിരിക്കൽ നല്ല ചര്യയല്ല എന്ന് അതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇമാമിങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അഞ്ചാം നൂറ്റാണ്ടിലെ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള മഹാനല്ലേ ഗസാലി ഇമാം, അവിടുത്തെ ഇഹിയാ ഉലൂമിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, മിണ്ടാതിരിക്കരുത്, മിണ്ടണം, അങ്ങനെയാണ് വേണ്ടത്, അതാണ് നല്ല ചര്യ എന്നുള്ളത്. ഇഹിയാ ഉലൂമുദ്ദീന്റെ മൂന്നാം വാള്യം, ഇതിന്റെ 30-ാമത്തെ പേജിൽ ഇതാ അല്ലാ യസ്കുത്തു അല ത്വആം, ആണ്ടോ, ഭക്ഷണത്തിന്റെ മേലൊന്നും മിണ്ടാതിരിക്കരുത്. ഫഇന്ന ദാലിക, ഇങ്ങനെ മിണ്ടാതിരിക്കൽ, മിണ്ടാതെ ഭക്ഷണം കഴിക്കുക, ഒന്നും മിണ്ടാതെ ഉരിയാടാതെ ഇങ്ങനെ ഭക്ഷണം കഴിക്കൽ, മിൻ സീറത്തിൽ അജ്മീന, അത് അനറബികളുടെ ചര്യയിൽപ്പെട്ടതാണ്, അറബികളുടെ ചര്യയിൽപ്പെട്ടതല്ല അത്. പിന്നെ വലാക്കിൻ യതകല്ലമൂന ബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങളെ കൊണ്ട് സംസാരിക്കുക. വയതഹദ്ദസൂന ബിഹികായത്തി സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുടെ ഹികായത്തുകൾ, ചരിത്രങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുക, അങ്ങനെയൊക്കെ സംസാരിക്കണം എന്നാ പറയണത്.
അപ്പൊ അപ്പത്തെ സാഹചര്യത്തിൽ എന്തൊക്കെയാണോ കാര്യങ്ങൾ അതൊക്കെ പറയാണ് വേണ്ടത് എന്ന് യഹിയ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം സുബൈദി, മുർത്തല്ല എന്ന പേരിൽ അറിയപ്പെടുന്ന ഇമാം സുബൈദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇത്തിഹാഫു സാദാത്തിൽ വ്യക്തമായി കൊണ്ടത് വിശദീകരിക്കുന്നുണ്ട്. ഇത്തിഹാഫു സാദാത്തിന്റെ 5-ാം വാള്യം ഇതിന്റെ 227 228 പേജുകളിൽ നോക്കിയാൽ അവിടെ കാണും. ഇപ്പോ ഇത് സംസാരിക്കുന്നതിന്റെ മുമ്പല്ല, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പല്ല, ഭക്ഷണം കഴിക്കൽ പ്രവേശന ശേഷത്തെ സംസാരം തന്നെയാണ്. ഇതാ ശറഉ ഫിൽ അഖ്ലി കണ്ടോ, അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പ്രവേശിച്ചു കഴിഞ്ഞാൽ സംസാരിക്കണം. സംസാരിക്കാതിരിക്കുക എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ. ഫഇന്നഹും യഉദ്ദൂന, അത് അനർബികളുടെ പരിപാടിയിൽപ്പെട്ടാണ് പറയുമ്പം അവരുടെ വാദം എന്താണ്? ഫഇന്നഹും യഉദ്ദൂനൽ കലാമ ഫി ഹാലത്തിൽ അഖ്ലി മിൻ സൂഇൽ അദബ്. ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ സംസാരിച്ചാണ് ഭക്ഷണം കഴിക്കൽ, അത് നല്ല ശീലല്ല, സൂഉൽ അദബ് ആണോ, നല്ല അദബല്ല, അത് നല്ലൊരു മര്യാദയിൽപ്പെട്ടതല്ല എന്ന് അവർക്കൊരു വാദമുണ്ട്. അതുകൊണ്ടാണ് അവര് അങ്ങനെ ഭക്ഷണം കഴിക്കൽ ഒന്നും മിണ്ടാതെ ആയത്. വലൈസ കദാലിക, കാര്യം അപ്രകാരല്ല. സംസാരിക്കണം, ഭക്ഷണം കഴിക്കണം. ചിലപ്പോ അതിന്ന് തെറ്റിദ്ധരിച്ചിട്ട് പോകുന്നതായിരിക്കും ഒന്നും മുണ്ടരുത് എന്ന് പറയുന്ന ആളുകളൊക്കെ. അപ്പോ എന്ത് സംസാരിക്കണം? ഇപ്പോ എൻ്റെ നല്ല കാര്യങ്ങളെ കൊണ്ട് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് വബിമ യുനാസിബുൽ വഖ്തു വൽ ഹാൽ കണ്ടോ, ആ സമയം ആ സന്ദർഭം നോക്കിയിട്ട് എന്തൊക്കെ ചർച്ചകൾ, അപ്പൊ ആ ചർച്ചകൾക്കനുസരിച്ച് കൊണ്ടൊക്കെ ചർച്ചയൊക്കെ സംസാരിക്കാൻ പറ്റും. അപ്പം മഹാന്മാരുടെ സംഭവങ്ങൾ, ചരിത്രങ്ങൾ അതൊക്കെ പറയാന്ന് പറയുമ്പം ലിയഅ്തബറു ബിദാലിക, അപ്പൊ അതുകൊണ്ട് അവർ പാഠം ഉൾക്കൊള്ളും. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ അതിലൊരു പാഠങ്ങൾ ഉണ്ടാവുമല്ലോ. ഇങ്ങോട്ട് വലാക്കിൻ ലാ, പിന്നെ പറഞ്ഞ വായയില് ഭക്ഷണം ഉണ്ടാകുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന് എല്ലാവർക്കും അറിയില്ലേ. ഭക്ഷണം അങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പൊ എങ്ങനെ, ഇപ്പൊ ഒരാളിങ്ങനെ വായിലിട്ട് ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചവച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സംസാരിക്കരുത്, അപ്പൊ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തുറക്കും. അതിപ്പോ എല്ലാവർക്കും അറിയണ കാര്യങ്ങളല്ലേ. അതവിടെ പറയുന്നുണ്ട് ലായത്തക്കല്ലുമോ ലുക്കുമത്ത, ഭക്ഷണം ഇങ്ങനെ അതിന്റെ വായിൽ ഉണ്ടാകുന്ന സമയത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഈ ഒരു തൊരുക്കലും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ അതൊന്നും ഇല്ലാതെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ അവന് സംസാരിക്കാൻ പറ്റുന്ന രൂപത്തിലൊക്കെ സംസാരിക്കണം. അതാണ് നല്ല ശീലം എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് എൻ്റെ സുന്നത്താണ്, ഇത് സുന്നത്തായൊരു കാര്യമാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സുന്നത്താണ് സംസാരിക്കൽ, സുന്നത്താണ് എന്ന് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹഫ അധികരിച്ചുകൊണ്ട് ഷെർവാനി തന്നെ പറയുന്നുണ്ട്. ഷെർവാനിയുടെ 11-ാമത്തെ വാള്യം ആശത്തു ഷെർവാനിയുടെ 545-ാമത്തെ പേജിൽ ഇതായി പറയുന്നു, വയുസന്നുൽ ഹദീസുൽ ഹസനു അലൽ അക്ലി, ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല സംസാരങ്ങൾ സംസാരിക്കൽ സുന്നത്താണ് എന്നുള്ളത്.
അപ്പൊ അത് ഓവറാകണ്ട, അധികരിക്കില്ല. നേരെ മറിച്ച് അപ്പത്തെ സാഹചര്യത്തിനനുസരിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുക, ഓവറാകണ്ട എന്ന് അസഖാഫ് റളിയല്ലാഹു അൻഹു തർശീഹിൽ പറയുന്നുണ്ട്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു ഫത്ഹുൽ മുഈന്റെ ഷറഹാണല്ലോ തർശീഹ്. ആ തർശീഹിൽ വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. സുന്നത്ത് തന്നെയാണ്, ഓവറാവണ്ട. 819-ാമത്തെ പേജിൽ വതുസന്നു എന്ന് പറഞ്ഞിട്ട് സുന്നത്തായ കാര്യങ്ങൾ ഇങ്ങനെ എണ്ണുന്ന സമയത്ത് വൽ ഹദീസുൽ മുബാഹു അലൈഹി ബിലാ ഇക്താരിൻ, അധികരിച്ചാണ്ട് അങ്ങനെയല്ല, ഓവറില്ലല്ലോ, ആ രൂപത്തിൽ ഹലാലായ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറ്റുമ്പോൾ സുന്നത്ത് തന്നെയാണ് എന്നുള്ളത്. അപ്പൊ ആകെത്തുക പറയുകയാണെങ്കിൽ നിങ്ങൾ സംസാരിക്കരുത്, ഉണ്ടാതെ ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നത് നല്ല ചര്യയല്ല. നല്ല ചര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടിയും പറഞ്ഞുകൊണ്ടൊക്കെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ഭക്ഷണം കഴിക്കലാണ്. അങ്ങനെയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇമാമിങ്ങൾ പറഞ്ഞുകൊണ്ട് ആ എസ് വെച്ചിട്ട് മഹാന്മാർ പിന്നെ പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.